ഓനെ തല്ലാ മാത്രല്ല ഓനെ എൻജോയ് ചെയ്യാനും കൊണ്ടിരക്കാൻ പറ്റുന്നുള്ള അറിയട്ടെ ഓ നീച്ചിടാന്ന് പറഞ്ഞാല് തൊഴിലന്നെ കൊണ്ടുപോയില്ലോ തിരുത്തിരി ദേവി തിരുത്തിരി ദേവി വൈകാട്ടിന്റെ ഔട്ട് പോകണം മിന്നും കിന്നും മഞ്ഞൊക്കെ ഒരു അച്ഛനും എത്ര കാത്തുകൊടുക്കാം കക്കാടം കോയിലാണേ അവിടെ ഗോൾഡൻ റോക്സ് ഇറങ്ങുന്ന ഉണ്ട് അവിടെ അടുത്ത കൂടെ ഞങ്ങൾ വെച്ച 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 കുട്ടികളുണ്ട് കുട്ടികളുണ്ട് ദിവസം പോയി അവിടുന്ന് ോ കുളിച്ചാൻ ആക്കണ്ട ഓൽക്ക് ചീരാ പൊടിച്ചു ഇപ്പച്ചേ ഇങ്ങോട്ട് വരിട്ട് നോക്കി എന്ത് രസാണ് നോക്കിയ സിമ്മിപ്പോളൊക്കെ ത് ഗോൾഡൻ റോക്സ് എന്ന് പറഞ്ഞ റിസോർട്ടിലാട്ടോ റൂം ആയാലും പൂൾ ആയാലും കോടമഞ്ഞൊക്കെ ഇങ്ങനെ മൂടിയിട്ട് ഒന്നര ബൈബിൾ ഉള്ള സ്ഥലോ അപ്പൊ ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇങ്ങോട്ട് പോകുന്നു അടിച്ചു പൊളിച്ചാണ് പോവാം അപ്പൊ ഞമ്മളെ ലൊക്കേഷൻ വരുന്നത് കക്കാടംപൊയിലെ കരിമ്പ് റോട്ടിലുള്ള ഗോൾഡൻ റോക്സ്